സമൂഹത്തിൽ നല്ലൊരു വ്യക്തിത്വത്തോടെ വളരുന്നതിനോടൊപ്പം ഒരു വലിയ മാനേജ്മെന്റ് പ്രൊഫഷണലാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രതിസന്ധികളെ ആത്മവിശ്വാസത്തോടെ നേരിടുവാനും വിജയിക്കുവാനും വേണ്ട നേതൃത്വ പാടവം വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ചുരുങ്ങിയ കാലയളവിൽ തന്നെ മികച്ച മാനേജ്മെന്റ് കോച്ചിംഗ് രീതിയിലൂടെ വർണ്ണാഭമായ ഇവന്റിലൂടെ MGM Arts and Science College സുപരിചിതമാണ്. പുസ്തക പഠനത്തിനുമപ്പുറം അറിവ് നേടാനുള്ള വായനയുടെ ഇരിപ്പിടം. അതെ, അതാണ് ഞങ്ങളുടെ ലൈബ്രറി. പഠനകാര്യങ്ങൾ ഒന്നിച്ചിരുന്ന് ചിന്തിക്കുവാനും സംശയ നിവാരണത്തിനും 3000-ത്തിലധികം പുസ്തകങ്ങൾ. അതൊക്കെ മതി. കായിക വിനോദങ്ങൾക്കായി പ്ലേ ഗ്രൗണ്ടുകൾ, മികച്ച വാഹന ഗതാഗത സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യകളോട് കൂടിയ IT ലാബുകൾ. നിങ്ങളുടെ ഭാവിക്കായി ഒരു മികച്ച കോളേജ് തേടുകയാണോ?
Myself, Dr. Vidya Panicker, now functioning as the principal of MGM College of Arts and Science, Kaniyapuram. Our college offers different courses in both arts, science and commerce streams. In management studies, we have BBA course. In BA, we have English and journalism with the mass communication. And for commerce, we have BCom with cooperation, BCom with computer application, and BCom with the taxation. We also have a postgraduate course in commerce, MCom, finance. The aim of our college is actually to give maximum encouragement to the students to achieve their life goals. Our faculty is duty bound to do that. And we are actually trying our level best to help them to develop their balanced personality. It always works with the encouragement in curriculum and extracurriculum activities, which is conducted in our college regularly. And in toto, I could say here learning goes beyond books.
വർഷങ്ങൾ പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, നിരന്തര മൂല്യനിർണ്ണയം, 100% പ്ലേസ്മെന്റുകൾ, പഠനത്തിൽ പിന്നോക്കം നൽകുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി മികച്ച വിദഗ്ധരെ വാർത്തെടുക്കുകയാണ് MGM college. പഠന നിലവാരം ഉയർത്തുന്നതിനായി വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ലാബും സൈക്കോളജി ലാബും ഇങ്ങനെ തുടങ്ങി നിരവധി സൗകര്യങ്ങളാണ് നിങ്ങൾക്കായി MGM Arts and Science of College ഒരുങ്ങുന്നത്.
MGM Arts and Science College, Kaniyapuram. Contact number 9562948883, 9526073888. MGM Arts and Science College, Kaniyapuram. Website www.mgmcollege.in.